എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ജലജ ഭയങ്കര ഹാപ്പി മൂഡിലാണ്. കാരണം ഇനി കാര്യങ്ങളെല്ലാം അനാമികയും അനാമികയുടെ അമ്മയും കൂടി നടത്തിക്കോളും എന്നറിഞ്ഞതിലുള്ള സന്തോഷമാണ്. അത് അബിയോട് വന്ന് പറയുവാണ്. അബിയോട് പറയുന്നുണ്ട്, എടാ നമ്മൾ രക്ഷപ്പെട്ടു. ഇത്രയും നാളും അവളുടെ വയറ്റിലെ ആ കുഞ്ഞിനെ കളയാൻ വേണ്ടിയല്ലേ നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. അത് പല തവണ ശ്രമിച്ചിട്ടും നടന്നില്ല. പിന്നെ എനിക്ക് ഈ കാര്യത്തിൽ ഒരുപാട് കയറി ഇടപെടാനും പറ്റില്ല. കാരണം അന്ന് ആ അനാമികയുടെ താലിമാല എടുത്ത് അവളുമാരുടെ അമ്മയുടെ ബാഗിൽ കൊണ്ടുവയ്ക്കുന്നത് അവളുമാർ ഫോണിൽ ഷൂട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. അങ്ങനെ ഒരു ബോംബ് അവരുടെ കയ്യിലിരിക്കുമ്പം എനിക്ക് നേരിട്ടിറങ്ങി ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇനി ചെയ്യാനുള്ളത് അനാമികേനെയും അനാമികയുടെ അമ്മയും നല്ല രീതിയിൽ അങ്ങ് ചൂട് പിടിപ്പിക്കണം, അതേ നടക്കുകയുള്ളൂ എന്ന് പറയും. അന്നേരം അഭി ചോദിക്കും ഇതൊക്കെ നടക്കുമെന്ന്. അന്നേരം ജലജ പറയുന്നുണ്ട് അതൊക്കെ നടക്കും. ഇന്ന് അവർക്ക് പായസത്തിൽ വേറെ എന്തോ പൊടി കലർത്തി കൊടുത്തത് നവ്യാണ് എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര വാശിയിലാണ് ഈ അനാമിക. അനാമിക നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല കേട്ടോ. അവളുടെ മനസ്സിൽ ഒരു വാശി കയറി കഴിഞ്ഞാൽ അത് നേടിയെടുക്കാൻ വേണ്ടി, സാധിച്ചെടുക്കാൻ വേണ്ടി അവൾ എന്തും ചെയ്യും. അതുകൊണ്ട് നമ്മൾ വെറുതെ ഒന്ന് നിന്ന് കൊടുത്താൽ മതി, കാര്യങ്ങളെല്ലാം അവർ ചെയ്തോളും എന്ന് പറയും. എന്നിട്ട് അഭിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇനി നീ ഒരു കാര്യം ചെയ്യണം, നിൻ്റെ ഭാര്യയെ നീ നന്നായിട്ട് അങ്ങ് സ്നേഹിക്കണം, സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കണം. ഇനിയിപ്പം അവളുടെ വയറ്റിലെ കുഞ്ഞ് പോയാലും നീയാണ് എന്ന് ആരും സംശയിക്കരുത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയും. അന്നേരം അഭി ചോദിക്കും, അമ്മ പെട്ടെന്ന് പോയി അങ്ങ് സ്നേഹിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് സംശയം തോന്നില്ലേന്ന്. അന്നേരം സംശയം തോന്നിക്കോട്ടെ, അതൊന്നും നീ കാര്യമാകണ്ട, നീ മാലയിട്ടപ്പം പുതിയൊരു മനുഷ്യനായതാണ് എന്നങ്ങ് അവളോട് പറഞ്ഞാൽ മതി, അവളത് വിശ്വസിച്ചോളും. ഏതായാലും വയറ്റിലെ കുഞ്ഞു പോയി കരഞ്ഞു പിഴിഞ്ഞിരിക്കുന്നതിന് മുമ്പ് ഒരു ആശ്വാസം ആയിക്കോട്ടെ എന്നൊക്കെ പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ഞാൻ മാല ഇട്ടപ്പോൾ തൊട്ട് പ്രാർത്ഥിക്കുന്നത് ഇത് തന്നെയാണ്, അവൾ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്നൊന്ന് ഒഴിഞ്ഞു പോണേ എന്ന്. ഇനിയിപ്പം അവൾ അങ്ങനെ ഒഴിഞ്ഞു പോവുമെങ്കിൽ അവളെ സ്നേഹിക്കാനും വീർപ്പ് മുട്ടിക്കാനും ഒന്നും എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം. പക്ഷെ ആശിച്ചിട്ട് നടക്കാതിരിക്കരുത് എന്ന് പറയും. അന്നേരം ജലജ പറയും, നടത്തുന്നത് നമ്മളല്ലല്ലോ അവരല്ലേ, അവരത് ഭംഗിയായിട്ട് ചെയ്തോളൂ എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, എങ്കിൽ ഇന്ന് തൊട്ട് ഞാൻ അവളെ സ്നേഹിച്ച് വീർപ്പ് മുട്ടിക്കാൻ തുടങ്ങുവാണ് എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോവാ. അഭി റൂമിൽ ചെല്ലുമ്പം നവ്യ ഓറഞ്ച് കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അന്നേക്കും അയ്യോ മോൾ അങ്ങനെയല്ല കഴിക്കണ്ടേ, ഞാൻ പൊളിച്ചു തരാം, അതിൽ കുരു ഒന്നും ഉള്ളിൽ ചെല്ലണ്ട, ഞാൻ മാറ്റിത്തരാമെന്ന് പറയും. അന്നേരം നവ്യ, ഓ നീ പൊളിച്ചു തരുമൊന്നും വേണ്ട, ഞാൻ പൊളിച്ചോളാന്ന് പറയുമ്പോൾ അങ്ങനെയല്ല മോൾക്ക് ഞാൻ എടുത്തു തരാമെന്ന് പറയുമ്പോൾ ഇന്നെന്താ പ്രത്യേകിച്ചൊരു സ്നേഹം എന്ന് ചോദിക്കും. അന്നേരം പ്രത്യേകിച്ചൊരു സ്നേഹം എന്നല്ല, എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, അതങ്ങ് പ്രകടിപ്പിച്ചില്ലെന്നേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് മാലയിട്ടപ്പം എനിക്ക് ഒരു തോന്നലുണ്ടായി, എനിക്ക് നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞുണ്ടാകണമെന്ന്. അതുകൊണ്ട് നിന്നെ നന്നായിട്ട് സ്നേഹിക്കാൻ ഞാൻ തീരുമാനിച്ചു. നിൻ്റെ മനസ്സിന് സന്തോഷവും ഒക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു നല്ല കുഞ്ഞിനെ നിനക്ക് കിട്ടുകയുള്ളൂ, അതിനു വേണ്ടി ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അതിലൊരു തിരുത്തുണ്ട്, എനിക്കല്ല കുഞ്ഞിനെ കിട്ടുന്നത്, നമുക്കാണ് എന്ന് പറയും. അന്നേരം അഭി ചോദിക്കുന്നുണ്ട്, ഇനി നിൻ്റെ ഇഷ്ടത്തിന് നിന്നെ സ്നേഹിച്ച് കഴിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് പറ, അത് നാളെ ഞാൻ സാധിച്ചു തന്നിരിക്കുമെന്ന് പറയും. അന്നത്തേക്കും നവ്യ നമ്മുടെ പഴയ നവ്യയാണേ. അപ്പം നവ്യ പറയും, എനിക്കൊരു 10 പവൻ്റെ നെക്ലേസ് വേണമെന്ന്. അന്നേരം അഭി ചോദിക്കും, ഇതുവരെ ഈ സ്വർണ്ണത്തേന്ന് വിട്ടുപിടിച്ചിട്ടില്ലേ, വേറെ ഒരു ആഗ്രഹവും നിനക്കില്ലേ എന്ന് ചോദിക്കും. അന്നേരം വേറെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞിങ്ങനെ ആലോചിക്കുക. അന്നേരം അഭി പറയുന്നുണ്ട്, നീ പറഞ്ഞില്ലായിരുന്നോ നിൻ്റെ വീട്ടിൽ എന്നെയും കൂട്ടി പോകണമെന്ന്, അത് നമുക്ക് നാളെ അങ്ങ് സാധിക്കാം, നീ പോരെ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോയി അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പുറത്തൊക്കെ പോയി ഒന്ന് ചുറ്റിക്കറങ്ങി വരാമെന്ന് പറയും. അന്നേരം നവ്യയ്ക്ക് ഭയങ്കര ഒരു അത്ഭുതമേ. അന്നേരം നീ എന്താ ഇങ്ങനെ നോക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ ഇനി നിൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തന്ന് നിന്നെ സന്തോഷിപ്പിച്ച് മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടണം, ഞാൻ മാല ഇട്ടപ്പോഴും പ്രാർത്ഥിച്ചത് അത് തന്നെയാണ്, അതിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയും. അന്നേരവും നവ്യയ്ക്ക് അത്രയ്ക്കങ്ങ് വിശ്വാസമില്ലേ. അന്നേരം നവ്യ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എനിക്ക് വിശ്വസിക്കാവോ, നിൻ്റെ അമ്മയെ കാണുമ്പോൾ നിൻ്റെ ഈ ഒരു സ്വഭാവം മാറുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അഭി പറയും, ഒന്നുമില്ല, അങ്ങനെ മാറാനുള്ളതല്ല ഞാൻ, ഇനി എന്നും സ്ഥിരമായിട്ടും ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും, മാലയിട്ട് പ്രാർത്ഥിച്ചപ്പം എൻ്റെ മനസ്സൊക്കെ മാറി എന്ന് പറയും. നീ ഭയങ്കര സന്തോഷത്തോടെ നവ്യേനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്, നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട് അഭി. അഭി മാലയിട്ടേക്കുവാണ്. അഭിക്കോ ബാക്കിയുള്ളവർക്കൊന്നും ഇതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ ആദർശിനും നയനയ്ക്കും മാത്രം ഇതെല്ലാം പ്രശ്നമാണ്. കഠിന വ്രതം വേണം, 2 റൂമിൽ കിടക്കണം, രണ്ടുപേരും നേർക്ക് നേരെ നോക്കരുത്, ഭയങ്കര ചിട്ടകളാണ്. പിന്നീട് നമ്മുടെ ആദർശിനെ കാണിക്കുന്നുണ്ട്. ആദർശും നയനയും 2 റൂമിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും ഉറക്കമൊന്നും വരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും ആകെ വിഷമിച്ച് കിടക്കുവാണ്. ആദർശ് നയനയുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന ആ സ്നേഹത്തോടെ കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങളുണ്ടല്ലോ, രണ്ടുപേരും ഒരുമിച്ച് ബൈക്കിൽ പുറത്തു പോയതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതൊക്കെ ഓർത്ത് ഇങ്ങനെ കിടന്നിട്ടും ഉറക്കം വരാതെ എഴുന്നേറ്റിരുന്ന് ഇങ്ങനെ വിഷമിക്കുവാണ്. പിന്നീട് നമ്മുടെ അനിയെ കാണിക്കുന്നു. അനി ഇപ്പോഴും കവിത എഴുത്ത് തന്നെയാണ്. കവിതയൊക്കെ എഴുതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനാമിക അങ്ങോട്ട് കയറി വരുന്നത്. അന്നേരം അനാമിക പറയുന്നുണ്ട്, നീ ഇവിടെ എഴുതിക്കൊണ്ടിരുന്നു, നിൻ്റെ ഭാര്യേനെയും അച്ഛനെയും അമ്മയും ഒക്കെ ഇവിടെ ഒരുത്തിയിട്ട് ഓടിച്ച് വയറിളക്കി കഷ്ടപ്പെടുത്തി, അതൊന്നും നിനക്കറിയണ്ട, നീ അതിനെപ്പറ്റി ഒന്ന് ചോദിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അന്നേരം അനി പറയുന്നുണ്ട്, അതിന് നീയല്ലേ എന്നോട് ഈ കാര്യം പറഞ്ഞത്, അതെങ്ങനെ വിശ്വസിക്കാനാ, എനിക്കത്ര വിശ്വാസമായില്ല എന്ന് പറയും. അന്നേരം അനാമികയ്ക്ക് ദേഷ്യം വരും. അപ്പം ഞാൻ നുണ പറയുന്നതാണെന്നാണോ നീ പറയുന്നത്? നിൻ്റെ നവ്യേടത്തിയാണ് ഇത് ചെയ്തത്, അവരെൻ്റെ മുഖത്ത് നോക്കി അത് പറഞ്ഞതാണ്. എന്നിട്ട് എല്ലാവരും ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു അവരത് അറിഞ്ഞത് പോലുമില്ലെന്ന്. ഇങ്ങനെ മുഖത്ത് നോക്കി നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാവരും അങ്ങ് വിശ്വസിക്കുമെന്നാണ് അവർ വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞങ്ങ് പൊട്ടിത്തെറിക്കും അനാമിക. അന്നേരം അനി പറയുന്നുണ്ട്, പണ്ട് നവ്യേടത്തിയുടെ സ്വഭാവം നിൻ്റെ പോലെ തന്നെയായിരുന്നു, പക്ഷേ ഇപ്പം ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ട് അവരുടെ സ്വഭാവത്തിൽ. അതുകൊണ്ട് തന്നെ വല്ലവരും പറയുന്നതൊക്കെ കേട്ട് ഇത് പോയി ചോദിക്കാനും വഴക്കുണ്ടാക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് അനി പറയുമ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, നിനക്ക് ഞാൻ വെറും ഒരു പെണ്ണാണോ, നിൻ്റെ ഭാര്യയല്ലേടാ ഞാൻ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അങ്ങനെയാണോ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, നിനക്കും അങ്ങനെ തന്നെയാണ് എന്ന് എനിക്കറിയാമെന്ന് പറയും.
അന്നേരം അനാമിക പറയുന്നുണ്ട്, പിന്നെ അല്ലാണ്ട് എൻ്റെ കൂടെ നിൽക്കാത്ത ഒരാളെ എൻ്റെ ഭർത്താവായിട്ട് കാണാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയും. അന്നേരം അനി ചോദിക്കും, അങ്ങനെ ആയിക്കോട്ടെ, ആരെങ്കിലും നിർബന്ധിച്ചോ ഇവിടെ നിൽക്കാൻ? ഇല്ലല്ലോ, ഇഷ്ടമില്ലെങ്കിൽ നിൻ്റെ അമ്മ ഇപ്പോൾ കൂടെ ഇവിടെ ഉണ്ടല്ലോ, കൂടെ അങ്ങ് പോയിക്കോ, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയും. അന്നേരം അനാമികയ്ക്ക് ഇതെല്ലാം കേൾക്കുമ്പോഴത്തേക്ക് അങ്ങ് ദേഷ്യം വരുവേ. അന്നേരം അതേടാ, നിന്നെ ഞാൻ എൻ്റെ ഭർത്താവായിട്ട് കണ്ടിട്ടില്ല, കാരണം നീ അങ്ങനെയൊന്നും അല്ലല്ലോ എന്നെ കരുതുന്നത്, അതുകൊണ്ട് തന്നെയാണ് എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, നിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നൊക്കെ എനിക്കറിയാം, ഞാൻ നിൻ്റെ പുറകെ നടന്ന് നിന്നെ കറക്കിയെടുത്തൊന്നുമല്ല, നീയാണ് എൻ്റെ പുറകെ നടന്നത്. നിനക്ക് ഒരേ ഒരു ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും അനന്തപുരി തറവാട്ടിൽ കടന്നു കൂടണമെന്ന്. അത് നീ സാധിച്ചെടുത്തു. ഇനി നിൻ്റെ ഉദ്ദേശം ഇവിടെ സ്നേഹിച്ച് കഴിയുന്നവരെ തമ്മിൽ അടുപ്പിക്കുക എന്നുള്ളതാണ്. അത് നീ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും ഇടപെടാൻ എനിക്ക് താല്പര്യമില്ല എന്ന് തന്നെ അനി പറയും. അപ്പോഴത്തേക്കും അനാമിക പറയുവാണ്, അതേടാ, നീ ഇതിലൊന്നും ഇടപെടില്ല എന്ന് എനിക്കറിയാം, കാരണം നീ എന്നെ അങ്ങനെ കണ്ടിട്ടില്ല, നിൻ്റെ മനസ്സിൽ ഇപ്പോഴും മറ്റവളല്ലേ, അവൾ ഇറങ്ങി പോയിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്തൊക്കെയോ അനി, ആയിക്കോട്ടെ, നീ പറയുന്നതൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല, അതൊന്നും തിരുത്താനും ഞാനില്ല എന്ന് പറയും. എന്തെങ്കിലും ദേഷ്യം വരുവാ പിന്നെയും അനാമികയ്ക്ക്, കാരണം ഇങ്ങോട്ട് പ്രതികരിച്ചാലല്ലേ അങ്ങോട്ട് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ മനസ്സിലോർക്കുവാണ്, നീ നോക്കിക്കോടാ, അവളെ ഞാൻ ഇതിനെ അനുഭവിപ്പിക്കും, അവളെ നെട്ടോട്ട് ഓടിപ്പിക്കും, കാണിച്ചു തരാം എന്നിങ്ങനെ മനസ്സിലോർക്കുവാണ് അനാമിക. പിന്നെ കാണിക്കുന്നത് അനാമികയും രേവതിയും കൂടെ രാവിലെ നടക്കാൻ പോയതാണ്. അവിടേക്ക് വേണുവും വരുന്നുണ്ട്. വേണു വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നതേ അനാമിക ചോദിക്കുവാണ്, അച്ഛ എന്തായി എന്ന്. അന്നേരം കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്, ഇത് നേരത്തെ പോലെ ആകരുത്, പാളിപ്പോകരുത്, പാളിപ്പോയാൽ പണി കിട്ടും. ഈ സാധനം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാഴ്ചത്തേക്ക് കാര്യം നോക്കുകയേ വേണ്ട, കഴിക്കുന്നവൻ്റെ കാര്യം പോക്കാം. ഇത് കഴിക്കുമ്പം അവളുടെ വയറ്റിലെ കുഞ്ഞ് പോകും എന്ന് മാത്രമല്ല, അവൾ ചിലപ്പം രണ്ടാഴ്ചത്തേക്ക് തളർന്നും പോകും എന്ന് പറയും. അന്നേക്കും രേവതി അങ്ങനെ തന്നെ വേണം, എങ്കിലേ ശരിയാവുള്ളൂ, അവളുടെ കുഞ്ഞും പോകണം, ശരിക്കും അവൾ അനുഭവിക്കുകയും വേണമെന്ന് പറയും. അന്നേരം അതിൻ്റെ കൂടെ അനാമിക പറയുക, അവളെ മാത്രമല്ല അവളുടെ അനിയത്തി എന്ന് പറയുന്ന നയനയുണ്ടല്ലോ, അവൾക്കിട്ടും ഒരു കൊട്ട് കൊടുക്കണ്ടേ അച്ഛാ എന്ന് ചോദിക്കും. അന്നേരം വേണു, എല്ലാം കൂടെ ഒരുമിച്ചായാൽ ശരിയാകുകയില്ല മോളെ, ഇത് കഴിച്ചാൽ അവളുടെ വയറ്റിലെ കുഞ്ഞും പോയി ഹോസ്പിറ്റലാവൂലോ, അതൊക്കെ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് തിരിച്ചു വന്ന് അവളൊന്ന് എഴുന്നേൽക്കുമ്പോഴത്തേക്കും മറ്റവൾക്കിട്ട് കൊടുക്കാം. മിക്കവാറും ഇത് കഴിയുമ്പോഴത്തേക്കും അവളും അവളുടെ ചേച്ചിയും കൂടെ അടിച്ച് പിരിഞ്ഞോളും. കാരണം അവൾ വൈകിട്ട് എന്നും പാല് കഴിക്കുമെന്നും ആ പാല് കൊണ്ട് കൊടുക്കുന്നത് നയനയാണെന്നും അല്ലേ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ അങ്ങ് ഓപ്പറേറ്റ് ചെയ്താൽ മതി എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇതിനു മുമ്പ് അവർ ശരിക്കും വഴക്കായിരുന്നു എന്നാണ് കേട്ടത്, ഈ ഇടയായിട്ടാണ് രണ്ടും കൂടി ഒന്ന് ക്ലോസ് ആയതെന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, അത് നന്നായി, രണ്ടിനെയും നമുക്ക് എന്നേക്കുമായിട്ട് ക്ലോസ് ആക്കാം, എങ്ങനെയാണെങ്കിലും നമ്മുടെ മുമ്പിലുള്ള തടസ്സങ്ങളെല്ലാം നമ്മൾ മാറ്റണം എന്ന് പറയും. എന്നിട്ട് പറയുക, അതെ ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി, മോൾ അന്ന് സ്വർണം തന്നതുകൊണ്ടാണ് ഒന്ന് പിടിച്ചു നിന്നത്, ഇനി കുറച്ച് സ്വർണ്ണോട് വേണം മോളുടെ എന്ന് പറയുമ്പം അതൊക്കെ തരാം അച്ഛാ, നമ്മുടെ മുന്നിലെ ഒരു ലക്ഷ്യമുണ്ടല്ലോ, അതൊന്ന് നടക്കട്ടെ എന്ന് പറയും. അന്നേരം ഏതായാലും ഇനിയിപ്പം നിങ്ങളങ്ങ് പൊക്കോ, വൈകിട്ട് അവളുമാരോട് ഓടുന്നത് കാണാനുള്ളതല്ലേ, അന്നത്തേക്ക് ഞാനും വന്നേക്കാം എന്നൊക്കെ വേണു പറയുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തോടെ രേവതി അനാമികയും കൂടെ അവിടുന്ന് പോരുവാണ്. പിന്നീട് നവ്യയെ കാണിക്കുന്നു. നവ്യ വീട്ടിൽ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ആബി അങ്ങോട്ട് വന്നിട്ട് പുറകിൽ നിന്ന് ഇങ്ങനെ പിടിച്ചിങ്ങ് ഉമ്മ വയ്ക്കാൻ തുടങ്ങുക. അന്നേക്കും നവ്യ ചാടി എഴുന്നേറ്റിട്ട്, അയ്യേ നീ അയ്യപ്പനല്ലേ, നീ എന്താ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം എനിക്കെന്തോ നിന്നെ അങ്ങ് ഭയങ്കരമായിട്ട് സ്നേഹിക്കാൻ തോന്നുവാണ് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അങ്ങനെയുള്ള പല പരീക്ഷണങ്ങളും കാണും, അതിനെയെല്ലാം അതിജീവിച്ച് നൊയമ്പെടുത്ത് ശബരിമലയ്ക്ക് പോകുന്നവർക്കേ ഫലം കിട്ടുള്ളൂ എന്ന് പറയും. അന്നേരം എനിക്ക് എന്താണെന്നറിയത്തില്ല, ഭയങ്കര സ്നേഹം തോന്നുന്നു നിന്നോട്, എനിക്ക് നിന്നെ സ്നേഹിക്കണം, ഇവിടുന്ന് കുറച്ച് ദിവസം മാറി നിൽക്കണം എന്നൊക്കെ തോന്നുവാണ് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ ഈ അമ്പലവും വഴിപാടും ഒക്കെ ആയിട്ട് നടക്കുമ്പോൾ അതൊന്നും നടക്കുകയല്ലോ, നീ ഇന്ന് അമ്പലത്തിലൂടെ പോയില്ല എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ഞാൻ ശരിക്കും വ്രതമെടുത്ത് മല ചവിട്ടുന്നത് തന്നെ നിനക്ക് നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയാണ്, നമുക്ക് അങ്ങനെ ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ഞാൻ നൊയമ്പ് നോക്കും, ഏതായാലും നിൻ്റെ വീട്ടിലോട്ട് നമുക്ക് പോകാമല്ലോ, അവിടെ ചെല്ലുമ്പോൾ അവർക്ക് സന്തോഷമാകുമല്ലോ എന്നൊക്കെ പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാനിതൊന്നും വീട്ടിൽ വിളിച്ച് പറഞ്ഞില്ല, ഇനിയിപ്പം നീ എന്നെ ആ സമയമാകുമ്പം പോകുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിപ്പിക്കുമെന്ന് എനിക്കറിയില്ലല്ലോ, അതുകൊണ്ട് എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. ഇനിയിപ്പം ഉറക്കം ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ നീ ഒരു സ്വപ്നം പോലെ ഇതൊക്കെ മാറ്റി പറഞ്ഞാലോ എന്ന് ഞാൻ ഓർക്കുമായിരുന്നു, നീ നിൻ്റെ അമ്മയെ കണ്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം അമ്മയെ കണ്ടു, അതെന്താ നീ ചോദിച്ചതെന്ന് ചോദിക്കുമ്പം, അല്ല അമ്മയെ കണ്ടപ്പോൾ ഈ സ്നേഹം അങ്ങ് ആവിയായി പോയാലോ എന്ന് ഞാൻ പേടിച്ചായിരുന്നു എന്ന് പറയും. അന്നേരം ഇനി അങ്ങനെയൊന്നുമില്ല, നിൻ്റെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് നിൻ്റെ കൂടെ ജീവിക്കുന്നതാണ് ഇനി എൻ്റെ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് അഭി പുറത്തേക്ക് പോവാണ്. ഇതെല്ലാം സത്യമാണെന്നാണ് നവ്യയുടെ വിചാരം. എന്നിട്ട് അഭി അങ്ങ് പോയി കഴിയുമ്പോഴും നവ്യ ഓർക്കുക, ഈശ്വര ഈ സ്നേഹം കെട്ടുപോകാതെ കാത്തോണേ എന്ന് മനസ്സിൽ ഓർക്കുന്നുണ്ട് നവ്യ. പിന്നീട് അവിടുന്ന് പോരുന്ന അഭി നേരെ ജലജയുടെ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് ജലജയോട് പറയുന്നുണ്ട്, അമ്മേ ഞാൻ നല്ല രീതിയിൽ അവളെ സ്നേഹിക്കുന്നുണ്ട്, അവൾക്ക് നല്ല സംശയമുണ്ട്, പെട്ടെന്നൊരു സ്നേഹം ഉണ്ടായത് എങ്ങനെയാണ് എന്നൊക്കെ എന്നോട് ചോദിച്ചു എന്ന് പറയും. അന്നേരം അതൊന്നും സാരമില്ല, നീ നല്ല രീതിയിൽ അങ്ങ് സ്നേഹിക്കുക, അതുപോലെ അവളെയും കൊണ്ട് അവളുടെ വീട്ടിലോട്ടും ചെല്ല്, അവിടെയുള്ളവർ നന്നായിട്ട് അങ്ങ് സന്തോഷിക്കട്ടെ, അവിടുത്തെ ആ മൊട്ടച്ചീനെയും അയാളെയും ഒക്കെ നല്ല രീതിയിൽ അങ്ങ് സന്തോഷിപ്പിച്ചേക്കണം, അവിടെ ഒന്ന് നന്നായിട്ട് ആളിക്കത്തട്ടെ സന്തോഷം, എങ്കിലേ ഇതൊക്കെ ഒന്ന് ശരിക്കും ആകുള്ളൂ എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ഈ പ്രശ്നം വൈകിട്ട് അവളുടെ വയറ്റിൽ കുഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തൂലോ, അന്നേരം എല്ലാവരും എന്നെ സംശയിക്കുമോ എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയും, ഏയ് അങ്ങനെ സംശയിക്കുകയൊന്നുമില്ല, പ്രത്യേകിച്ച് നീ ഇപ്പം അയ്യപ്പനാണല്ലോ, അതുകൊണ്ട് നീ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് അവർ കരുതിക്കോളും. പിന്നെ പ്രശ്നം വലിയ ഗുരുതരമാവുകയാണെങ്കിൽ ഞാൻ ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കിയവരുടെ തലയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തോളാം, സത്യം അങ്ങ് ഞാൻ വിളിച്ചു പറയുമെന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ഏയ് അമ്മ അങ്ങനെ ചെയ്യണ്ട, ശരിക്കും ഈ പ്രശ്നത്തിൽ കുടുങ്ങേണ്ടത് നയനയാണ്, ആ രീതിയിൽ ചെയ്താൽ മതി. അനാമികയും അവരുടെ വീട്ടുകാരും അത്ര നല്ലതൊന്നുമല്ല, പക്ഷെ അവരെക്കാൾ കൂടുതൽ നമുക്ക് ശല്യം നയനയും നവ്യയാണ്, അവരെയാണ് ആദ്യം ഇവിടുന്ന് അടിച്ചിറക്കേണ്ടത്, അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ അതുങ്ങളെ കൊടുക്കുന്നതാണ് നല്ലത് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ ചിന്തിച്ചില്ല, ഏതായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിനെ അടിച്ചിറക്കാനുള്ള ഒരു മാർഗ്ഗമാണ് എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് രണ്ടുപേരും. ഏതായാലും ഞാൻ നവ്യയുടെ വീട്ടിലോട്ട് പോകട്ടെ, അവിടെയുള്ളവരെ ഒന്ന് സന്തോഷിപ്പിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുന്നു അഭി. പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിക്ക് ഭയങ്കര ക്ഷീണം, സോഫയിൽ കിടന്ന് ഉറങ്ങുക. അന്നേരം അങ്ങോട്ടേക്ക് ആദർശും ജയനും അജയനും എല്ലാവരും കൂടെ വരുന്നുണ്ട്, അനിയുണ്ട്. അന്നേരം ചോദിക്കും, ഇതെന്താ അമ്മ ഇവിടെ കിടന്ന് ഉറങ്ങുന്നത്, അമ്മയ്ക്ക് നല്ല ക്ഷീണമുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് പോയാലോ എന്ന് ആദർശ് ചോദിക്കും. അതുപോലെ ജയനും പറയുന്നുണ്ട്, നമുക്കൊരു ഫുൾ ബോഡി ചെക്കപ്പ് നടത്താം, തനിക്ക് എന്തോ ക്ഷീണമുണ്ട് എന്ന് ജയനും പറയും. അന്നേരം അങ്ങോട്ട് നയന വരും. നയന പറയുന്നുണ്ട്, രാവിലെ ചായ കൊടുത്തിട്ട് പോലും കുടിച്ചില്ല, ഇവിടെ കിടക്കുമായിരുന്നു എന്ന് പറയുമ്പം, ഓ ആ ചായ നീ കൊണ്ട് തന്നുകൊണ്ടാണ് ഞാൻ കുടിക്കാണ്ടിരുന്നത് എന്ന് പറയും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, വല്യമ്മ എന്തിനാ ഇങ്ങനെ എല്ലാ കാര്യത്തിനും ഇങ്ങനെ വാശി കാണിക്കുന്നത്, അമ്പലത്തിൽ വെച്ചും ഇതൊക്കെ ഞാൻ കണ്ടതാണ്, അന്നേരം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു വല്യമ്മയ്ക്ക്. ശരീരത്തിന് നല്ല ക്ഷീണം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് അനി പറയും. അന്നേരം അജയനും പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് നല്ല ക്ഷീണമുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം ഏട്ടത്തി എന്ന് പറയും. അന്നേരം ദേവേന പറയുവാണ്, എനിക്ക് എന്റെ ശരീരത്തിനല്ല ക്ഷീണം, എന്റെ മനസ്സിനാണ് എന്ന് പറഞ്ഞിങ്ങനെ വിഷമിച്ചിരിക്കുക കേട്ടോ. അന്നേരം ഇത് കണ്ട് ആകെ സങ്കടമാവുന്നുണ്ട് ആദർശിനും നയനയ്ക്കും. കാരണം അവരാണല്ലോ ദേവേനയുടെ ക്ഷീണത്തിന് കാരണം എന്ന് പറഞ്ഞു വെക്കുവാണല്ലോ. അങ്ങനെ അവരെ ആ വിഷമിച്ചിരിക്കുന്ന അവരെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.